ഇങ്ങനെ നിരഞ്ഞു നിൽക്കുകയെന്ന് കളമശ്ശേരി സ്റ്റേഷനിൽ ഞാൻ പറഞ്ഞിരുന്നു. കാരണം സുപ്രീം കോർട്ടുണ്ട്, ഹൈക്കോർട്ടുണ്ട്, സപ്പോർട്ടിങ് കോർട്ടുണ്ട്, പിന്നെ ഡി ജി പി ഉണ്ട്, എസ് പി ഉണ്ട്, I G ഉണ്ട്, പിന്നെ അതിന് മേളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറുണ്ട്.
ആ അന്ന് എന്റെ പാടിപ്പോഴുണ്ടോ?
ഏഹ്
പാടിപ്പോഴുണ്ടോ?
പാടെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കിട്ടില്ല ഉണ്ടോ?
പാട് മാഞ്ഞോ? അത് ഇടിച്ച പാടാണോ?
ആ ഇടി വന്നപ്പോ ഇങ്ങനെ കുരു വന്ന കുരു വന്ന് നിൽക്കണായിരുന്നു. അപ്പൊ അത് ഇടിച്ചപ്പോ പൊട്ടിയത്.
ഇപ്പൊ ഇച്ചിരി ഇതായിട്ടുണ്ടല്ലോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്.
അത് ചൂടൂരും തോന്നുന്നുണ്ട്.
അത് ഇവിടെയൊക്കെ പൊട്ടും, ഇവിടെയൊക്കെ ഇവിടെയൊക്കെ പാടുണ്ട്, ഉണ്ട് ഉണ്ട് ഇവിടെ ചതഞ്ഞ് കഴിക്കണുണ്ട്.
ചൂടൂരാണോ അത്?
ഇവിടെ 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 ഒരു വേദന ഉണ്ട്, ഇവിടെ കുത്തമ്പ വേദന ഉണ്ട്.
ഡേഞ്ചറായ ഒരു ഇതായിരുന്നു, അക്രമമായിരുന്നു.
അത് ഇടിച്ചോണ്ട് കുത്തമ്പല്ലോ ഇവിടെ ഇങ്ങനെ തുട ഇങ്ങനെ നിൽക്കുമ്പോ ഞാൻ വെറുതെ നിൽക്കാം.
ആ അവിടെ കുത്തുമ്പോ ആർക്കും വേദനയുണ്ട്. ആ ശരി.
വേദന ഉണ്ടാ?
പക്ഷേ ആ ഇല്ല ഇല്ല വേദനയില്ല.
വേദന ഉണ്ടാ? വേദന ഉണ്ടാ? വേദന ഉണ്ടാ? അല്ല, അതാ എനിക്ക് അവിടെ ഞെക്കുമ്പോ വേദനയുണ്ട്.
അല്ല ഞാൻ പറഞ്ഞേ പ്രിയമുള്ളവരെ, ഞാൻ സത്യം പറഞ്ഞ് ഞാൻ ആ ഫോൺ ഇവനും വാങ്ങിക്കൊണ്ട് പെട്ടെന്ന് അങ്ങ് പോയപ്പോ അവിടെയായിരുന്നു നിന്ന്. അതുകൊണ്ട് ഇവൻ പറഞ്ഞ ഇടിച്ചു എന്നുള്ള ഞാൻ കണ്ടില്ല. ഇവനെ ഇവനെ തള്ളി വിട്ടായിരുന്നു തള്ളി വിട്ടായിരുന്നു
കാരണം പോലീസ് സ്റ്റേഷനിൽ ഒരാളെ പരാതി പരാതിപ്പെടാൻ ചെല്ലുമ്പോൾ നമ്മള് ഒരു ഒരാളുടെ ഫോണ് ഫോണിന്റെ കാര്യം പറയാം.
തള്ളി വിട്ടു.
ബ്രൈറ്റിന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ ഡിലീറ്റ് ചെയ്യണ്ട, നീ ഇട്ടോന്ന് പോലീസുകാരത്തി പറഞ്ഞു, ഒരു ലേഡി പോലീസുകാരത്തി.
ഓ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ലേഡീസ് പോലീസുകാരത്തിയോട് ഞാൻ തെറി പറഞ്ഞാണ്. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ലേഡി ലേഡീസ് പോലീസുകാരത്തോട് നല്ല രീതിയിൽ വർത്തമാനം പറഞ്ഞു. പക്ഷെ നമ്മളെ ചവിട്ടി കൂട്ടുന്നത് ശരിയായില്ല.
ടെൻഷനായി പോയി, അതാണ് പ്രശ്നം. Tension tension.
ആ കാരണം അതൊക്കെ നെറ്റിൽ വന്നു കഴിഞ്ഞാൽ പണിയാ. കാരണം നാളെ ഒരു മമ്മൂക്കന്റെ വിഷയം വന്നപ്പോൾ മമ്മൂക്ക് പോലും ഇടപെടാൻ പോയതാ, പിന്നെ വേണ്ടെന്ന് വെച്ചിട്ടാന്ന് പറയുന്നുണ്ട്.
അതൊരു ഗ്രൂപ്പുകാർ കാരണല്ലേ, ഒരു ഗ്രൂപ്പുകാർ നിനക്കിട്ടുണ്ടായില്ലേ?
ആ അത് ഇവന്റെ ആളാന്ന്, ഈ ബ്രൈറ്റിന്റെ ആളാന്ന്.
ആ ശരി, ബ്രൈറ്റ് ആണല്ലോ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതല്ലേ.
ആ കള്ളൻ, ലോക കള്ളൻ, ആറട്ടണിന്റെ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആറട്ടൺ ലോകം എന്നൊക്കെ. പണ്ട് പെരേ പെരേര ലോകം എന്ന് പറഞ്ഞാൽ ആദ്യം, പിന്നെ അത് കഴിഞ്ഞ് ആറട്ടൺ ലോകമായി. അതൊന്നും നമുക്ക് കുഴപ്പമില്ല.
അതൊക്കെ മോശമാണ്. അതുകൊണ്ടാണ് ലിപ് ലോക്ക് വരെ അല്ലേ ആൾക്കാർ ക്രിയേറ്റ് ചെയ്തതല്ലേ.
ആ ലിപ് മോശമായിട്ടുള്ള ലിപ് ലോക്ക് സീക്ക് വരെ നാളെ ഒരു ന്യൂഡ് ഫോട്ടോ വരെ ന്യൂഡ് വീഡിയോ വരെയൊക്കെ ക്രിയേറ്റ് ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ നിന്നെ പെണ്ണാക്കിയിട്ട് എന്നെ ആണാക്കിയിട്ട് അങ്ങനെയൊക്കെ പോക്കരുത്തരങ്ങളാ.
കാരണം ഇത് തുറന്നു പറയുന്ന വെച്ചാൽ നമുക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഇന്ന് ലിപ് ലോക്ക് വന്നാൽ നാളെ ഈ പുള്ളിയായിട്ടൊരു ന്യൂഡ് വരെ വീഡിയോ വരെ വരാം, ക്രിയേറ്റ് ചെയ്യാം.
എൻ്റെ ഒരു എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് കുട്ടികളെ നോക്കുന്നില്ല, കുടുംബം നോക്കുന്നില്ല എന്നുള്ള പോസ്റ്റ്.
ന്യൂഡെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, തുണിയില്ലാത്ത വീഡിയോസ് വരെ ക്രിയേറ്റ് ചെയ്യാം ആൾക്കാർക്ക്.
അതായത് കുട്ടികളെ നോക്കുന്ന നോക്കുന്നില്ല, കുടുംബം നോക്കുന്നില്ല എന്നുള്ള പോസ്റ്റ് വരെ അവരെ അടിച്ചിറക്കുന്നുണ്ട്. അവരെ തകർക്കാൻ നോക്കുക, നടക്കൂല.
കാരണം എനിക്ക് പേടി പേടിയുള്ളത്
അത് അ- അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഏഹ് അതിന്
പേടിയുള്ളത് ഇപ്പൊ
അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതിന്റെ സത്യാവസ്ഥ ഒന്നും ഇല്ല ബായി. ഇപ്പൊ ബായിയുടെ ഒരു പടം എടുത്തിട്ട് എനിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യാം, പെരേരയുടെ പടം എടുത്ത് ക്രിയേറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്യാം അല്ലേ?
എഡിറ്റ് ചെയ്യാം. ഇപ്പൊ ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ മെയിൻ സ്ട്രീമിൽ ഒരുപാട് നടി നടിമാരായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്.
നമ്മളൊക്കെ ഒരു സന്തോഷമായിട്ട്
അപ്പോ അങ്ങനത്തെ ഫോട്ടോ എടുക്കുമ്പോൾ ആ നടീനെ വെച്ചൊരു ഫോട്ടോ മോർഫ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ രീതിയിൽ ആൾക്കാർ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഗുരുതരമായിട്ടുള്ള കാര്യത്തിലേക്ക് പോകേണ്ടി വരും. കാരണം ഇങ്ങനത്തെ ഒരു ലിപ് ലോക്ക്, അത് പറയാം, ഇങ്ങനത്തെ ഒരു ലിപ് ലോക്ക് രംഗം വന്നെങ്കിൽ നാളെ ഏതെങ്കിലും നടിമാരായിട്ടുള്ള നടിമാർ ഞാനും കൂടി ചേർന്ന് തല വെട്ടിയെടുത്തിട്ട് വെട്ടി വെച്ചിട്ട് ഉള്ളൊരു നാക്കഡായിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ, നാക്കഡായിട്ടും ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് വീഡിയോസ്, തുണിയില്ലാത്ത വീഡിയോസും ഫോട്ടോ തുണിയില്ലാത്ത വീഡിയോസും ഫോട്ടോസും നമ്മുടെ എഡിറ്റ് ചെയ്തിട്ടേ എല്ലാവരുടെയും ഫോറിനേഴ്സിന്റെ മറ്റേ ബോഡിയിൽ നമ്മളത് വെക്കുമ്പോ അറിയാമല്ലോ.
അതിനുമുമ്പ് ഒരു കാര്യം എന്നെ എന്നെ നാക്കെടെന്ന് വെച്ചാ ഓ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആ അതായത് പുള്ളി ചോദിച്ചു എന്താണ് ഈ മൂന്ന് കുട്ടികളും കുടുംബത്തെ നോക്കള്ള എന്നുള്ളൊരു കമന്റ് കണ്ടു പറഞ്ഞേ അല്ലേ സുഹൃത്തെ, കണ്ടു എന്നല്ലേ പറഞ്ഞേ.
അതെ അതെ അതെ.
ആ എനിക്ക് മൂന്ന് മക്കളൊക്കെ ഉണ്ടല്ലേ, കണ്ടാ പറയില്ലട്ടാ, ഇത്ര വയറൊക്കെ ഉണ്ടല്ലോ എനിക്ക്.
അപ്പൊ അത് ആ അപ്പൊ കണ്ടാ നീ പറയണ്ട. അപ്പൊ എടാ ഇവിടെ കാച്ചല്ലേ, ഞാൻ പറയട്ടെ. അപ്പൊ ഇതിന്റെ ഫോട്ടോ എടി നിക്ക് എടാ സീരിയസ് ആയിട്ട് കാര്യം പറയേ, ഇത് പറഞ്ഞിട്ട് പറയാം, ഇത്
താനീ നരയ നര എന്താ ഇത് ചെയ്യാത്തത്? സീരിയസ് ഓക്കെ സീരിയസ് ഞാൻ ചോദിക്കാം. ഈ അത് അത് പറയാടോ, ഈ നര എന്താ താനൊന്ന് കറുപ്പിക്കാത്തത്?
അത് വേണ്ടെന്ന് അരച്ചെന്ന് അറിയട്ടെ.
ആ
അപ്പൊ ഇതിനെ കുറിച്ചൊരു കാര്യം പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് കുട്ടികളെ കുടുംബം നോക്കലാന്നൊക്കെ പറഞ്ഞ ചില നാറികള്, അവന്മാരെ നാറിന്ന് തന്നെ വിളിക്കണം. പേരില്ല, അഡ്രസ്സില്ല, ഒന്നുമില്ല, fake I D. Fake I ഡിയിൽ ഏതവനും വരാൻ പറ്റും.
താനെപ്പോഴും എന്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് മണിക്കെന്ന് പറയണല്ലോ അല്ലേ?
ആ അത് അത് അതിനെ കുറിച്ചിട്ടുള്ള ചർച്ച ചെയ്ത് ആദ്യമേ ചെയ്യട്ടെ. ഓണത്തിനിടയ്ക്ക് പുട്ടച്ചനം ഉണ്ടാക്കല്ലേ. അപ്പൊ അങ്ങനെ ക്രിയേറ്റ് ചെയ്തിരുന്നൊരു സംഭവമാണ്. അതെനിക്ക് കുഴപ്പമില്ല. പിന്നെ എന്റെ കുറെ കൂട്ടുകാർ, സുമേഷ് ഗുഡ്ലക്ക് ഇല്ലേ, ഞാൻ പറഞ്ഞ കോമഡി ഉത്സവത്തിലെ സുമേഷ് ഗുഡ്ലക്ക്, സുമേഷ് ഗുഡ്ലക്ക് എന്നെ എടുത്ത് പറഞ്ഞത് എന്താണ് സംഭവം അഭിലാഷ് എന്ന് വെച്ചു. അല്ല മാഹിൻ മൂവാറ്റുപുഴ, നിഷ ഇടുക്കി, അങ്ങനെ കുറേ സംഭവങ്ങൾ ആ ലൊക്കേഷനിൽ.
ലൊക്കേഷനിലായിരുന്നതാ.
അപ്പൊ ഇങ്ങനെ ഈ വ്യാജമായിട്ട് അടിച്ചിറക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടം വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരെ ഉപദ്രവിക്കാൻ പോകില്ല, പക്ഷെ നമ്മുടെ പടമൊക്കെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത് അവിടെ ആ സമയത്തുണ്ടല്ലോ ഒരു കലോത്സവം കിട്ടിയ ഒരു കുട്ടീനെ കുട്ടിയുടെ ഫോട്ടോ ഷെയർ ചെയ്യാൻ പറ്റില്ല പാടില്ലേ? അത് ചെയ്യണ്ടോ? ഒരു രോഗിയായ ഒരു പേഷ്യന്റിന്റെ പടം ഷെയർ ചെയ്യാൻ പറ്റില്ലേ? ഇത് ഷെയർ ചെയ്യണ്ടോ? നെഗറ്റീവ് എന്താണോ അത് ഷെയർ ചെയ്യും.
തന്നെ എന്നെയും വെച്ച് വേറൊരു ഫോട്ടോ വന്നല്ലോ, ഒരു തന്നെ ആണാക്കിയിട്ടു എന്നെ പെണ്ണാക്കിയിട്ടു.
ദൈവം തമ്പുരാൻ അറിയാം. ആ ആ വന്നല്ലേ, അതൊക്കെ ആരാണ് ചെയ്യണമെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയില്ല.